ഒരു നാടകാചാര്യൻ തൻ്റെ മുമ്പിൽ നിരന്നു നിൽക്കുന്ന വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഒരു 100 കിലോ ചാക്ക് ചുമന്ന് തലയിൽ വെച്ച് നടന്നു നീങ്ങുന്ന സീൻ നിങ്ങളെങ്ങനെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കും എന്നെനിക്ക് കാണണം എന്ന് പറയുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു വിദ്യാർത്ഥിയെ വിളിച്ചു. ആ വിദ്യാർത്ഥി അടക്കമുള്ള ഭൂരിപക്ഷം പേരും ഇതെങ്ങനെ അഭിനയിച്ച് കാണിച്ചു എന്നുള്ളതിൻ്റെ സിംബോളിക്കായിട്ട് ഒരു അഭിനയ സീൻ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്, കാണുക. കൂട്ടത്തിൽ ഞാനെന്ന ഈ വിദ്യാർത്ഥിയുമുണ്ട്. ഞാൻ മറ്റുള്ളവർ അഭിനയിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാവരും ഒന്ന് തന്നെയാണ് ചെയ്യുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഈ ചാക്ക് ചുമന്ന് തലയിൽ വെച്ച് ഞെരങ്ങി നീങ്ങി നടന്നവർ അഭിനയിച്ച അഭിനയത്തിലെ കഴിവുള്ളതിൻ്റെ ഭാഗമായിട്ട് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ അന്ന് അല്ലെങ്കിൽ മെലിഞ്ഞുണങ്ങിയൊരു രൂപമാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ 100 കിലോ ചാക്കൊക്കെ എനിക്ക് എടുത്ത് പൊക്കാൻ കഴിയുമോ? ഇനിയിപ്പോൾ അത്യാവശ്യം ആരോഗ്യം ഉണ്ടെങ്കിലും പറ്റുമോ? തലയിൽ അങ്ങോട്ട് ഒറ്റയ്ക്ക് വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായി. ഈ സംശയത്തിൽ നിന്ന് ആ സെക്കൻഡിൽ ദൈവം തോന്നിച്ചതുപോലെ ഞാനൊരു ആശയം മനസ്സിൽ മെനഞ്ഞു. അങ്ങനെ എനിക്കുള്ള ഊഴമെത്തി. എന്നെ വിളിച്ചു, വിജയകുമാർ എന്ന് വിളിച്ചപ്പോൾ ഞാനങ്ങോട്ട് ചെന്നു. ഈ ചാക്കെന്ന് പറയുന്നൊരു സങ്കല്പമാണ് കേട്ടോ, ചാക്കൊന്നും മുന്നിലില്ല. ആ സങ്കല്പ ചാക്കെടുത്ത് തലയിൽ വെച്ച് നടന്നു നീങ്ങുന്ന സീൻ അഭിനയിക്കാനാണ് ആ അധ്യാപകൻ പറഞ്ഞത്. ഞാൻ ചെയ്തത് അതുകൂടി നിങ്ങളൊന്ന് കണ്ട് വിലയിരുത്തുക.
അല്ലാ പടച്ചോനെ, ഇത് ഹലാക്കിന്റെ കനുള്ളൊരു സഞ്ചിയാണല്ല ഇപ്പോ. എന്തായാലും പൊളിക്കല. അല്ലോ, ഇത് ഒറ്റയടിക്ക് പൊങ്ങുന്ന ഞമ്മക്ക് അങ്ങോട്ട് തോന്നണില്ലല്ല. ആ എടാ ശുക്രേ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ ശുക്രേ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ. എടാ ജലീലേ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ. ആ ഇങ്ങനെ എന്താ പിടിച്ചാ. ആ മൂല പിടിച്ചോ, ഇജ്ജ് ആ മൂല പിടിച്ചോ. ആ ഓട്ടയുള്ള ഭാഗത്ത് അരി വീഴാതെ ഇജ്ജ് നോക്കണം കേട്ടാ. ആ നോക്കിക്കോ, ആ പിടിച്ചോ, ആ പിടിച്ച് നമ്മന്റെ തലയിൽ പറ്റ അങ്ങോട്ട് വെച്ച നാളേട്ടാ. ആ ആ ആ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ആ ആ ആ ആ ആ ആ വീഴല്ലേ, വീഴല്ലേ. ആ ആ ആ ആ ആ ആ ആ ആ ആ നിക്കേ നിക്കേ നിക്കേ, വിടാൻ പറ്റ, വിടാൻ പറ്റ, നമ്മൾ പറയാം. ആ നമ്മൾ നീരട്ടെ. ആ ആ ആ ആ ആ മതി ബഷീറേ. ആ ഓക്കെ ഓക്കെ, നമ്മൾ കൊണ്ടുപോയിക്കോളാം കേട്ടോ. ആ ആ ആ ആ.
ഇനി ഇത്രയും കണ്ടതിൻ്റെ കാരണത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞു, വാടാനാംകുറിശ്ശി ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഭിനയം എന്തെന്ന് അല്ലെങ്കിൽ കല എന്തെന്ന് എന്നിലെ തിരിച്ചറിയാതെ പോയ അധ്യാപകർ എന്നെ മൈൻഡ് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞു മുമ്പ് തന്നെ. ഒരു ദിവസം ക്ലാസ്സിലൊരു അധ്യാപകൻ വന്ന് പറഞ്ഞു, കേരള ഗവൺമെൻറ് 20 വിദ്യാർത്ഥികളെ സംസ്ഥാനത്ത് നിന്ന് സെലക്ട് ചെയ്യുന്നു തിരുവനന്തപുരത്തേക്ക്. കലാപരമായി കഴിവുള്ള ആളുകളെ കഴിവ് നോക്കി കണ്ടെടുത്ത് ആ സെലക്ഷനിൽ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 പേർക്കും 15 ദിവസം ഒരു ക്യാമ്പാണ്, കലാ ക്യാമ്പ്, പ്രഗത്ഭർ പങ്കെടുക്കുന്ന ക്യാമ്പ്, സുഗതകുമാരി അടക്കമുള്ള കവയിത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന മഹത്തായ ഒരു ക്യാമ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ക്ലാസ്സിൽ ഈ അനൗൺസ്മെൻറ്റ് പറഞ്ഞപ്പോൾ ഞാനും പേര് കൊടുത്തു. അധ്യാപകൻ എന്നെ ചരിഞ്ഞ കള്ളും നോക്കി, ഇവനോ, ഇന്നേവരെ ഒരു കലാപരിപാടിയിൽ കാണാത്ത ഇവനാണോ ഇതിന് പേര് നൽകുന്നതെന്നാണ് മാഷ് വിചാരിച്ച് കാണുക. അങ്ങനെ എൻ്റെ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികൾ പാലക്കാട് ജില്ലയിൽ നിന്ന് വിവിധ സ്കൂളിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ നിന്ന് ഒന്നോ രണ്ടോ പേർക്കേ അവസരമുള്ളൂ. ഏകദേശം ഒരു 10-30 വിദ്യാർത്ഥികൾ പാലക്കാട് മത്സരത്തിനെത്തിയിട്ടുണ്ട്. മോഹൻസ് സ്കൂളാണെന്ന് എൻ്റെ ഓർമ്മയാണ്. പാലക്കാട് അന്ന് എനിക്കത്ര ബോധമില്ല. അവിടെ വെച്ച് നടന്ന മത്സരത്തിൽ അവിടുത്തെ ഒരു കലാഹൃദയൻ നടത്തിയ മത്സരത്തിൽ നടന്ന കാര്യമാണ് ഈ എപ്പിസോഡിൻ്റെ ബിഗിനിങ്ങിൽ ഞാൻ പറഞ്ഞത്. അതുപോലെ ഞാൻ അഭിനയിച്ചു. ഇനിയൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും നന്നായി അഭിനയിച്ചു, പക്ഷേ എൻ്റെ ആശയം അധ്യാപകർക്ക് ഇഷ്ടപ്പെട്ടു, ഏറെ കയ്യടി കിട്ടി, പ്രോത്സാഹനം കിട്ടി. അതിൻ്റെ ഭാഗമായി ആ തിരുവനന്തപുരത്തേക്കുള്ള പാലക്കാട് ജില്ലയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ ഏക വിദ്യാർത്ഥിയായി ഞാൻ മാറുകയാണ്. സ്കൂളിലെ കലാപരമായ കഴിവ് കാണിക്കാത്ത, കലാപരമായ കാര്യങ്ങളൊന്നും ഇടപെടാതെ മാറി നിന്നിരുന്ന എനിക്ക് ആ പാലക്കാട് ജില്ലയിൽ സെലക്ഷൻ കിട്ടിയത് എൻ്റെ സ്കൂളിലെ അധ്യാപകർ അതിന് ഒന്ന് ഞെട്ടി. മനോരമ ടീച്ചർ അടക്കമുള്ള അന്നത്തെ സ്കൂളിലെ വേണുമാഷ് അടക്കമുള്ള ആളുകളൊക്കെ ഒന്ന് ഞെട്ടി എന്നുള്ള സത്യമാണ്. എന്തായാലും ആ സെലക്ഷൻ കിട്ടി. തിരുവനന്തപുരം ജവഹർ ബാലഭവനിലാണ് 15 ദിവസത്തെ ക്യാമ്പ് എന്നുള്ള രീതിയിൽ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കണ്ണൂർ, കാസർഗോഡ് മുതൽ ഒരു ബസ്സിൽ കയറ്റി വരുന്ന വഴിക്ക് ഈ ഷൊർണൂർ വെച്ച് എന്നെയും ആ ബസ്സിൽ കയറ്റി അങ്ങനെ തൃശ്ശൂർ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ആദ്യമായി രാജകീയമായി യാത്ര ചെയ്യുകയും തിരുവനന്തപുരത്ത് ഞാൻ എത്തുകയും ആ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് വഴിയിലുള്ള എൻ്റെ ആഘോഷ പർവ്വങ്ങളും ഇതെല്ലാം ചേർന്നിട്ട് ആ ഒരു യാത്രയെക്കുറിച്ചും ആ ഒരു കലാ ക്യാമ്പിനെക്കുറിച്ചും ഇനിയും രസകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാനുണ്ട്. ഏതായാലും ഇത്രയും കണ്ടതിൽ നിന്ന് സമയം കുറച്ച് അതിക്രമിച്ചതിനാൽ ഞാൻ ഈ എപ്പിസോഡ് നിർത്തുകയാണ്. ആ കലാ ക്യാമ്പിൽ എങ്ങനെ എനിക്ക് അവസരം കിട്ടി, ഞാൻ അതിനുപയോഗിച്ച ബുദ്ധി എങ്ങനെ ദൈവം എനിക്ക് തന്നു എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ആ ക്യാമ്പിൽ എനിക്ക് പങ്കെടുക്കാനായി അതിൻ്റെ യാത്രയുടെ ആരംഭം മുതൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞാലേ കലാപരമായി എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കതിലൊരു പൂർണ്ണതയുണ്ടാവൂ എന്നുള്ളതുകൊണ്ട് അതുകൂടി കേൾക്കാൻ നിങ്ങൾ സന്മനസ്സ് കാണിക്കണം. അടുത്ത എപ്പിസോഡിലേക്ക് ആ കഥകൾ പറയാൻ ഞാൻ വഴിമാറുകയാണ്. നന്ദി, നമസ്കാരം.